നമസ്കാരം. ശക്തിയാണല്ല മനുഷ്യൻ ജീവിക്കുന്നത്, അവനവൻ്റെ ശക്തിയാണ്. ഈ ശക്തി എന്തിൽ നിന്നുണ്ടാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മളൊക്കെ ജനിക്കുന്നു നമ്മുടെ മാതാപിതാക്കളുടെ ഒരു അല്ല, അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടുള്ള ഒരു തമ്മിലുണ്ടായിട്ടുള്ള സ്നേഹത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നും അവരുടെ ശക്തിയായിട്ടുള്ള ആ ഒരു ഊർജമാണല്ലേ, ഒരു ബീജമായിട്ടോ അണ്ടമായിട്ടോ കൂടി സങ്കലിച്ച് ഒരു സന്താനമായിട്ടുള്ള ജനനമുണ്ടാകുന്നത് എപ്പോഴും അതാണ് പിന്നീട് നമുക്കൊരു ശക്തിയായിട്ട് മാറുന്നത്. നമ്മുടെ ഒരു കാലഘട്ടം, ജനനം വരെയുള്ളതായിട്ടുള്ള കാലഘട്ടത്തിൽ ഇതിന് ഈ ഒരു ബീജം ഒരു നമ്മൾ പറയില്ലേ, ഒരു എംബ്രിയോ അല്ലെങ്കിൽ ഫീറ്റസായിട്ട് ഇത് പരിണമിക്കൂ എന്നുള്ളത് ആ ഒരു വസ്തുവിൻ്റെ ശക്തിയാണ്. ആ ശക്തി തന്നെയാണ് പിന്നീട് കുറേ കാലഘട്ടം വരെ, ഒരു ജനനത്തിനേക്കാളും മുമ്പ് കേട്ടോ, പിന്നെ അമ്മയുടെ ശരീരത്തിൽ നിന്ന് കിട്ടും, അതുവരെയുള്ളതായിട്ടുള്ള വലിയ കാലഘട്ടം വരെ ഈ എംബ്രിയോ അല്ലെങ്കിൽ ആ ഫീറ്റസിൻ്റെ ഊർജ്ജമായി മാറുന്നതും ആ ശക്തിയാണ്. അപ്പോൾ ആ ശക്തിക്കനുസരിച്ചായിരിക്കും ഈ കുട്ടിയുടെ പിൻകാലഘട്ടത്തിലുള്ളതായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ. അതിൽ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, അല്ല നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും ഇത് എത്രത്തോളം ശക്തിമത്തായിട്ടുള്ളൊരു സന്താനമാണ് ഈ ജനിക്കുന്നതെന്ന്. ഇത് മുൻകാലഘട്ടത്തിൽ ആധാന ലഗ്നം എന്നതായിട്ടുള്ള മഹത്തായിട്ടുള്ള ഒരു ലഗ്നം പൂർവ്വകാലഘട്ടത്തിൽ നമ്മുടെ ഋഷീശ്വരന്മാരും അല്ലെങ്കിൽ പണ്ഡിതന്മാരായിട്ടുള്ള ജ്യോതിഷികളും ഉപയോഗിച്ചിരുന്നൊരു സമ്പ്രദായമുണ്ട്. ഇന്ന് ആ ആധാന ലഗ്നത്തിൽ നിന്നും വിട്ട് അത് ഭൂപതനം, ലലാടസ്പർശം, ജലോദയം അങ്ങനെയുള്ളതായിട്ടുള്ള മറ്റു ലഗ്നങ്ങളായിട്ട് ഇത് മാറി. അതിലിന്ന് ഈ ക്ഷിതിസ്പർശം അല്ലെങ്കിൽ ഭൂപതനം മുതലായിട്ടുള്ള വസ്തുക്കളാണ്, അല്ലെങ്കിൽ ആ ഒരു കുട്ടി ജനിച്ച് ഭൂമിയിൽ പതിക്കുന്നതായിട്ടുള്ള സമയത്തിനാണ് ഈ കലിയുഗത്തിങ്കൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതൊരിക്കലും തെറ്റല്ല. പക്ഷെ ഓരോ കാലഘട്ടത്തിലും വ്യക്തികളുടെ ബുദ്ധിയുടെയും ശക്തിയുടെയും വ്യത്യാസമാണ് ശരിക്കും. പൂർവ്വകാലഘട്ടത്തിലെ വാനനിരീക്ഷകന്മാർ ഒരു ഉപാധിയില്ലാതെ വാനനിരീക്ഷണം നടത്തിയതും ഇന്ന് ഹൈടെക്കായിട്ടുള്ള വെപ്പൺസ് ഉപാധികൾ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുന്നതും രണ്ടും വ്യത്യാസമുണ്ട് അല്ലേ? അപ്പോൾ അവരുടെ ശക്തി കൂടുതലാണ് പഴയ ജനാധികളുടെ. അത് തന്നെ ജ്യോതിഷത്തിലുണ്ട്, സംശയമില്ല. പൂർവികന്മാരായിട്ട് ഋഷീശ്വരന്മാർ ഈ ആധാന ലഗ്നം അതിനൊരു കഥ പറയും ശരിക്കും. ഇപ്പോൾ നമ്മുടെ ഗുരുക്കന്മാരും നമ്മുടെ അച്ഛനൊക്കെ പറഞ്ഞു തന്നൊരു കഥയുണ്ട്. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ കൺസീവായി ഗർഭിണിയായി എന്നറിയുമ്പോൾ തന്നെ വരാണ് ആ പെൺകുട്ടിയുടെ അച്ഛനോ അല്ലെങ്കിൽ ആ അനുബന്ധപ്പെട്ടവരോ ഒരു ജ്യോത്സ്യനെ കാണാൻ വരാണ്. ഇങ്ങനെ ഇതാ അങ്ങനെ സംഭവിച്ചു, മകള് ഗർഭിണിയാണ് പറഞ്ഞു വരുന്നു. അപ്പോൾ തന്നെ ശരി, അപ്പോൾ ഞാൻ വരാം, ആ കുട്ടിയുടെ ജാതകം അപ്പോൾ കൺസീവായിട്ടേ ഉള്ളൂ. അപ്പോൾ ജ്യോത്സ്യൻ പിന്നീട് അപ്പോൾ ജ്യോത്സ്യനായിട്ട് സംസാരിച്ച് വെക്കുന്നു, ഈ ഉണ്ണി ജനിക്കുമ്പോൾ ജാതകം വായിക്കാനായിട്ട് ഞാൻ വരാം പറഞ്ഞു വെക്കുന്നു. കൃത്യം ഈ ജനിച്ച് 28-ന്റെ അന്നോ 90-ന്റെ അന്നോ ഈ ജ്യോത്സ്യന് കൃത്യമായിട്ട് ജാതകവുമായിട്ട് ചെന്ന് ഈ ജാതകം വായിച്ചു കൊടുക്കും. അപ്പോൾ ജനിച്ച സമയമോ ഒന്നും പറഞ്ഞു കൊടുക്കില്ല. ഈ ജ്യോത്സ്യനെ ക്ഷണിക്കാൻ വരുന്ന ആ സമയത്ത് നിമിത്താദികളും മറ്റു വിഷയാദികളും നോക്കിയിട്ട് ഈ ജ്യോത്സ്യൻ ജാതകം എഴുതും. ഇതിനാണ് നഷ്ടജാതകം എന്ന് പറയുക. ശരിക്കും ഈ നഷ്ടജാതക സമ്പ്രദായം പൂർവ്വകാലഘട്ടത്തിൽ വിശേഷാൽ നിലനിന്നിരുന്നു. അപ്പോൾ ഒരു കഥയും കൂടി ഉണ്ട്, അതിലൊരു തമാശയും കൂടെ പറയാനായിട്ടുണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഇതേപോലെ ഒരു പണ്ഡിതനായിട്ടുള്ള ജ്യോത്സ്യനെ ഇതേപോലെ നിശ്ചയിച്ചു, ജാതകം വായിക്കാനായിട്ട് വരണം നിശ്ചയിച്ചു. അപ്പം അങ്ങനെ നിശ്ചയിച്ച് കൃത്യം 90-ന്റെ അന്നോ ജാതകം വായിക്കാന്നിങ്ങനെ പറഞ്ഞു വെച്ചു. അപ്പോൾ കൃത്യം 90 എത്തുന്നതിന് മുമ്പ് ഈ പറഞ്ഞു വെച്ച, ഈ മുൻപ് പറഞ്ഞു വെച്ച ഈ ഒരു ഗർഭിണിയായിട്ട് ഈ കുട്ടി ജനിക്കുമ്പോൾ 90-ന് വരണമെന്ന് പറഞ്ഞു വെച്ചിട്ട് ഈ കുട്ടി മരണപ്പെടണ്ടായി. അപ്പോൾ ഈ 90 ആയപ്പോൾ എല്ലാവരും നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്താ പറയുക, ഒരു അവസരം കാത്തിരിക്കുക, എന്തായാലും ജ്യോത്സ്യം വരില്ലോ, ജ്യോത്സ്യം എന്തായാലും വരാൻ നേരിട്ടുണ്ട്, അന്നത്തെ ദിവസം ജ്യോത്സ്യനെ നമുക്ക് നാണം കെടുത്താം മാനം കെടുത്താന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഉണ്ടായി. അപ്പോൾ ജ്യോത്സ്യം കൃത്യമായിട്ട് വന്നു. ജ്യോത്സ്യം വന്നപ്പോൾ 90-ന്റെ അന്ന് കറക്റ്റ് ജ്യോത്സ്യം വന്നു, കുട്ടി മരിച്ചു. ജ്യോത്സ്യം കൃത്യമായിട്ട് 90-ന്റെ അന്ന് വന്നപ്പോൾ എല്ലാവരും കളിയാക്കാണ്, എന്തായാലും കുട്ടി മരിച്ചറിയാണ്ടാണ്, കുട്ടി എന്നോ മരിച്ചു, എന്നിട്ടാണ് ജ്യോത്സ്യൻ വന്നിരിക്കുന്നത്, അപ്പം ജ്യോത്സ്യനെ കളിയാക്കാന്നൊക്കെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് കൃത്യമായിട്ട് ഈ ജ്യോത്സ്യം വന്നു, എല്ലാം വായിച്ചു തുടങ്ങി. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരു ഞെട്ടി. ഇത് വായിച്ച ഡേറ്റുകളും കാര്യങ്ങളും ഇതേ വീട്ടിലെ ഇതേ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അടുത്ത ആ മറ്റൊരു സഹോദരിയുടെ കുട്ടിയുടെ ജാതകം കൊണ്ടാണ് ഇത് ഈ ജ്യോത്സ്യം വരെ ഉണ്ടായത്. ഇദ്ദേഹം അത് വായിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ദാ ഇത് ഇന്ന കുട്ടി ഇന്ന സമയത്ത് ജനിച്ചു, ഇന്നതാണ് വിശേഷങ്ങൾ. അപ്പോൾ ആ വീട്ടിലെ അവരുടെ മറ്റൊരു സഹോദരിയുടെ കുട്ടി ഇത് ഒരേ സമയത്ത് ഗർഭിണിയായ ഒരു ഇതായി. അപ്പോൾ ഇതൊരു അത്ഭുതം പറയാണ്. ഇത് എന്താ പറയുക, നമ്മൾ ആഗ്രഹിക്കുന്നതും സംഭവിക്കുന്നതും ഒക്കെ വലിയ സംഭവങ്ങളായിട്ട് ഇതിൻ്റെയൊക്കെ എന്താ പറയുക, എങ്ങനെയാണ് ആ ജ്യോത്സ്യന് ഇങ്ങനെ ബുദ്ധി കിട്ടി ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം, അദ്ദേഹത്തിൻ്റെ ഉപാസന, ശക്തിമത്തായിട്ടുള്ള ഉപാസന.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരു വീട്ടിലിപ്പോൾ ഒരേ സഹോദരിമാർ ഗർഭിണിയാവില്ല എന്ന് പറയാനൊന്നും പറ്റില്ല കേട്ടോ. ഇപ്പോൾ അതിന് അനുഭവസ്ഥരുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ വരെ ഉണ്ടായിട്ടുണ്ട്. ഒരേ സമയത്ത് എന്താ പറയുക, അങ്ങനെ ജ്യേഷ്ഠാനി സഹോദരിമാർ ഒരേ സമയത്ത് ഗർഭിണിയാവണത്, അതൊക്കെ ഉണ്ടാവുക, അതൊക്കെ സാധാരണ ഉണ്ടാവണതാണ്, അതൊന്നും വിഷയമില്ല. പക്ഷെ അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ആ ശാസ്ത്രത്തിൻ്റെ ആ യുക്തി ഈ നഷ്ടജാതകം എന്നുള്ളതായിട്ടുള്ള സമ്പ്രദായം ഒരു മഹത്തായിട്ടുള്ള ഒരു വസ്തുതയാണത് ശരിക്കും. ഇതുപയോഗിച്ചിരുന്ന പണ്ടത്തെ ആ ജ്യോത്സ്യന്മാരുടെ ഫലപ്രവചനം അത് ഒരു ആശ്ചര്യമാണ് ശരിക്കും അവരുടെ ഫലപ്രവചനം, സംശയമില്ല. ഇന്നും വളരെയധികം പഠിച്ച്, ഇപ്പോൾ എൻ്റെ പാണ്ഡിത്യം എന്നുള്ളത് അളക്കാൻ ഒരാൾ മുമ്പിലിരിക്കുമ്പോൾ അവർക്ക് സാധിക്കുള്ളൂ. പക്ഷെ എന്നേക്കാളും പണ്ഡിതന്മാരായിട്ടുള്ള വ്യക്തികൾ ഇന്നുമുണ്ട്. അപ്പോൾ എന്നേക്കാളും വലിയ രീതിയിൽ വളരെയധികം നല്ല ഫലപ്രവചനം നടത്തുന്ന വ്യക്തികളുമുണ്ട്. പക്ഷെ അതിൽ വിട്ട് വളരെയധികം ആപ്തവാക്യങ്ങളോടുകൂടെ സംസാരിച്ചിരുന്നൊരു ആധികാരികതയുള്ള ഒരു സമൂഹം പൂർവ്വകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരുടെ ജീവിതങ്ങളും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ വേറെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഈ സന്താനം ജനിക്കുക എന്നുള്ളത് നമുക്ക് പല ഘടകങ്ങളിലൂടെ നമുക്ക് കൂട്ടാം. ഒരു സന്താനം ജനിക്കുക, ഒരു മനുഷ്യ വിഷയത്തിലാകുമ്പോൾ ഒരു സന്താനം ജനിക്കുന്നു നമുക്കറിയാം. ഒരു ദേവവിഷയത്തിലാവുമ്പോഴും ഇതേ ജനനം ഞാൻ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ആ ഒരു തന്ത്രി ആ ശക്തിയെ, മനുഷ്യന് ബീജമാകുന്ന ശക്തിയാണെങ്കിൽ തന്ത്രിയെ സംബന്ധിച്ച് തൻ്റെ കുണ്ടലിനി ശക്തി കൊണ്ട് ആ ശക്തി കേന്ദ്രീകരിച്ച് ആ ശക്തിയെയാണ് ആ നിധികുംഭത്തിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ സാന്നിധ്യം ചെയ്യുന്നത്. ഈ ശക്തിയാണ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിൻ്റെ ആ ബിംബത്തിൻ്റെ താഴെയായിട്ട് ദീർഘചതുരത്തിലുള്ളതായിട്ടുള്ള ഒരു കുഴിയെടുത്ത് ആ കുഴിയിൽ വാസ്തുപുരുഷൻ്റെ ബലിക്രിയാദികൾ നടത്തിയതിന് ശേഷം അവിടെയാണ് പീഠത്തിന്മേൽ ഈ ചെമ്പുകൊണ്ടോ മറ്റ് ലോഹം കൊണ്ടോ ഉള്ളതായിട്ടുള്ള നിധികുംഭം വെച്ച് അതിലേക്ക് രത്നകനകാദികളും ധാന്യാദികളും നിറച്ച് ആ ശക്തിയെ ആവാഹിച്ച് പ്രതിഷ്ഠിക്കുന്നത്. ഈ ശക്തിയാണ് പിന്നെ ദേവങ്കലിലേക്ക് എന്നും ഒരു സ്രോതസ്സായി മാറണത്. എന്താ പറയുന്നത്, ഒരു കുഴൽക്കിണർ കുഴിച്ചു കഴിഞ്ഞാൽ എന്നും വെള്ളം കിട്ടുന്ന പറയില്ല, അതേപോലെയാണ് ഈ ശക്തിയെ സംബന്ധിച്ച് എന്നും തീരാത്ത ശക്തിയാണ് ഈ ഷടാധാര പ്രതിഷ്ഠയിൽ എന്നും പ്രവഹിക്കുന്നത് ഈ ബിംബത്തിലൂടെ. അപ്പോൾ ഈ ശക്തി സ്രോതസ് എന്നുള്ളത് നമ്മുടെ കാഴ്ചയിൽ നിന്ന് മാത്രമല്ല, ആ പഞ്ചപ്രകാരേണ നമുക്ക് കിട്ടുന്ന നേദ്യാദികൾ, ജല, ഗന്ധ, കാണാനുള്ളതായിട്ടുള്ള ബിംബം, പിന്നെന്താ ചന്ദനം, ഇങ്ങനെയുള്ളതായിട്ടുള്ള പല പ്രകാരേണ പഞ്ചഭൂത സമാനമായിട്ടാണ് ഇതിനെ പറയുന്നത്. അപ്പം ഈ ഇത്തരം ശക്തിയിലൂടെ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ മനുഷ്യന് രണ്ട് രീതിയിലുള്ള ശക്തിയാന്ന് പറയാല്ലേ. ജനനത്താൽ കിട്ടിയിട്ടുള്ള ശക്തി എന്നും പ്രവഹിക്കുന്നു, അതിനോടൊപ്പം കിട്ടുന്നതായിട്ടുള്ള മറ്റൊരു ശക്തിയാണ് ഈ ദേവങ്കിൽ നിന്നുള്ളതായിട്ടുള്ള ശക്തി.
അപ്പോൾ ഏതൊരു വ്യക്തിയും വായനയിലൂടെയും പ്രവൃത്തിയിലൂടെയും പല അറിവുകൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിലും ഈ ദേവവിഷയത്തിലേക്ക് മറ്റൊരു കാര്യം കൂടെ ഇതിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ഈ ദേവൻ നിലനിൽക്കുന്നത് ഒരിക്കലും ഒരു നാശത്തിനായിക്കൊണ്ടല്ല, ഒരു വസ്തുവിൻ്റെയും നാശത്തിനല്ല, അതായത് ഒന്നിനെയും നശിപ്പിക്കാനായിട്ടല്ല, സംഹാരം മാത്രമായിട്ടല്ല, സൃഷ്ടിയും അതിൻ്റെ നിലനിൽപ്പും ഉത്തമമായിട്ട് നിർവഹിക്കുകയാണ് ദേവൻ്റേതായിട്ടുള്ള ഒരു ശക്തി. അപ്പോൾ ഈ ശക്തിക്ക് തുല്യമായിട്ട് തന്നെയാണ് മനുഷ്യരെ നമ്മൾ കാണേണ്ടത്. ആ നിലനിൽപ്പും ആ സൃഷ്ടിയും നിലനിൽപ്പും നിലനിർത്തുക, അല്ലെങ്കിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് നിലനിർത്തുക എന്നുള്ളതായിട്ടുള്ള ഒരു ഉത്തമ ഉദ്ദേശമാണ് ശരിക്കും അവിടെ കാണേണ്ടത്. അപ്പോൾ ഒരു സന്താന ജനനം നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് തുല്യമായിട്ട് ആ ശക്തി നിലനിർത്തി ഒരു മനുഷ്യൻ്റെ ജീവിത സാക്ഷാത്കാരം എന്തിനാണോ അതാണ് ഒരു വ്യക്തി ജനിക്കുമ്പോൾ അതിൽ ശക്തി എന്ന സ്വരൂപത്തിൽ എഴുതപ്പെടുന്നത്. ആ മനുഷ്യൻ്റെ ശക്തി എന്താണ്, ഇയാളുടെ ജീവിത ഉദ്ദേശ്യം, എന്തൊക്കെയാണ് ഇയാളുടെ ജീവിതത്തിൽ നേടാൻ പോകുന്നത്, ഇത്തരം വിഷയങ്ങൾ കൃത്യമായിട്ട് ആ ജനനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് കൃത്യമായിട്ട് നമുക്ക് ഈ ആധാരലഗ്നം അല്ലെങ്കിൽ ഭൂസ്പർശം മുതലായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും ചെയ്യും. അപ്പോൾ ഒരു ജാതകം ആ ജനിക്കുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള ആ അവസ്ഥകളെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക എന്നതാണ് ഈ ജാതകം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ജാതകം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അപ്പോൾ ഏതൊരു വിശ്വാസമില്ലാത്ത ആൾക്കും ഒരു ജാതകം കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അയാളുടെ ശക്തി കേന്ദ്രങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അയാളുടെ അഭിവൃദ്ധിക്ക് കാരണമാകാവുന്ന വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ആ ജനനത്തിൻ്റെ പ്രത്യേകത. ആ ജനിക്കുമ്പോൾ ഉള്ളതായിട്ടുള്ള ശക്തി കൃത്യമായിട്ട് ജാതകത്തിലൂടെ കാണാൻ സാധിക്കുന്നത് കൊണ്ട് എനിക്കത് എന്താ പറയുക, ഒരു ഈ മല ചാടി കിടക്കാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ ആ മാനസികമായിട്ടുള്ള ശക്തി മാത്രമല്ല, തൻ്റെ കാലിനും തൻ്റെ ശരീരത്തിനും അത്തരമൊരു വിഷയം ചാടിക്കിടക്കാനുള്ളതായിട്ടുള്ള അവസ്ഥയുണ്ടോ എന്ന് കൂടെ നമ്മൾ പരിശോധിക്കണ്ടേ. മാനസികമായ അവസ്ഥയ്ക്ക് പ്രാധാന്യം മാത്രം കൊടുത്താൽ പോരല്ലോ, ആ ശാരീരികാവസ്ഥയ്ക്കും ഘടകം വേണ്ടേ. അത് പരിശോധിക്കലാണ് ജാതകം കൊണ്ടുള്ള നമ്മുടെ ഉദ്ദേശം. എത്ര വരെ എത്തും, എന്തൊക്കെയാണ് ആ ലക്ഷ്യസ്ഥാനത്തെത്താൻ എങ്ങനെയാണ് സാധിക്കുക, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒരാൾക്ക് സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ജീവിതത്തിൽ വിജയം ഉണ്ടാവും.